ഭാരതത്തിൽ ഒരു ആത്മീയത നൽകിയിരുന്നു. ഒരു ഗ്രാജുവേഷൻ ലെവലിൽ ആത്മീയതയുള്ളവനും ഒരു ഈശ്വര സങ്കല്പം നൽകിയിരുന്നു. പി എച്ച് ഡി കഴിഞ്ഞ് പോസ്റ്റ് ഡോക്ടറേറ്റ് കഴിഞ്ഞവനും ഭാരതത്തിൽ ഒരു ഈശ്വര സങ്കല്പം നൽകിയിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് അവസാനത്തിലെത്തിയ ഒരുവനുണ്ടെന്ന് വിചാരിക്കുക. അവന് അവന്റെ സ്വഭാവം ന മന്ത്രം ന തന്ത്രം ന ധ്യാനം ന ശയനം ന ശൗചം ന യജ്ഞോപവീതം ന ശിഖ ന ദണ്ഡം, ഇതൊന്നുമില്ലാത്തൊരുവൻ അവിടം വരെ എത്തിയാൽ അവനും ഒരു ഈശ്വര സങ്കല്പം ഭാരതത്തിൽ നൽകിയിരുന്നു. ആധ്യാത്മിക മൂല്യങ്ങളുടെ മൂല്യം എന്ന ബന്ധം സിമന്റ് അത് ഈ ബന്ധങ്ങളിലൂടെയാണ് കാണിച്ചിരുന്നത്. എൽ കെ ജിയുടെ ആത്മീയ ചിന്താധാരയാണ് എങ്കിൽ അത് സാധാരണക്കാര് മലകളിലും കാടുകളിലും വസിക്കുന്നവര് മലദേവതകളായി വൃക്ഷദേവതകളായി ചില ജന്തുക്കളുടെ രൂപത്തിലെല്ലാം ഈശ്വരനെ കണ്ട് ആരാധിച്ച് വിളക്ക് വെച്ച് തൊഴുത് പൂജിച്ച് നമസ്കാരം പറഞ്ഞിരുന്നൊരു നിലവാരമുണ്ട് ഈശ്വരന്, മലദേവതകളുടെ നിലവാരം. അതിൽ നിന്ന് അല്പം കൂടി മുകളിലേക്ക് പോയി എന്ന് വിചാരിക്കുക, M A degree, master of അജ്ഞാന, അവിടം വരെ എത്തിയെന്ന് വിചാരിക്കുക. അജ്ഞാനം എത്രത്തോളം ഉണ്ട് എന്നറിയാൻ സാധിക്കുന്ന ഒരു ഡിഗ്രിയാണ് എം എ. അവിടം വരെ എത്തിക്കഴിഞ്ഞാൽ വെറും പാറക്കഷ്ണത്തിൽ ഈശ്വരനുണ്ടെന്ന് വിചാരിക്കാൻ അവന് സാധ്യമല്ല. Because he has got himself refined by thought, look, deed, behaviour and so on. അതിലെല്ലാം റിഫൈൻ ചെയ്തപ്പോൾ ഒരു പക്ഷേ അവൻ വിചാരിച്ചു കാണും, ഇത്രയും വലിയ മലയിൽ നിന്ന് ഒരു ഈശ്വരനെ സങ്കല്പിക്കുന്നതിനേക്കാൾ നല്ലത് ഒരു കല്ലെടുത്ത് അവൻ ഊഹിക്കാൻ സാധിക്കുന്നത് പോലെ ഒരു നല്ല വിഗ്രഹം ഉണ്ടാക്കിയിട്ട് താഴത്തുള്ളവൻ A for apple, B for ball, C for cat, D for doll എന്ന് എൽ കെ ജിയിൽ പഠിച്ച് അവൻ അനുഭവിക്കാവുന്ന രൂപത്തെ ചേർത്ത് അക്ഷരങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ കണ്ടിരിക്കുന്ന മലകളുടെ രൂപത്തിൽ ഈശ്വരനെ അവന്റെ മനസ്സിലേക്ക് കയറ്റിവിട്ട ഭാരതീയര് കുറച്ചുകൂടി റിഫൈൻ ചെയ്തപ്പോൾ ഒരു ശിലയെ എടുത്ത് അർച്ചകസ്യ പ്രഭാവേന ശിലാഭവതി ശങ്കര, ഒരു അർച്ചകനെ വെച്ച് മന്ത്രം ചൊല്ലി അഭിഷേകം നടത്തി ശ്രീകോവിലിനകത്ത് പ്രതിഷ്ഠിച്ച് അതിനകത്ത് നിത്യപൂജകൾ നടത്തി മനുഷ്യ ശരീരത്തെ പോലെ ഒരു പ്രതിഷ്ഠാകർമ്മം അകത്ത് വെച്ചപ്പോൾ ഇതം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യവധീയതേ ക്ഷേത്രമിത്യഭിധീയതേ എന്ന് അർജുനനോട് ശ്രീകൃഷ്ണൻ പറഞ്ഞപ്പോൾ ക്ഷേത്രം is equal to ക്ഷയാത് ത്രായതേ ഇതി ക്ഷേത്ര, നാശത്തിൽ നിന്ന് സംരക്ഷിക്കപ്പെടുന്നതേതോ അത് ക്ഷേത്രം. എന്റെ ശരീരത്തിനകത്ത് ജീവാത്മാവ് എന്ന പരമാത്മ ചൈതന്യത്തിന്റെ ഒരംശം സൂക്ഷിച്ചു വെച്ച് ഹൃദയം പ്രവർത്തിപ്പിച്ച്, ശ്വാസകോശങ്ങൾ പ്രവർത്തിപ്പിച്ച്, ബ്ലഡ് സർക്കുലേഷൻ പ്രവർത്തിപ്പിച്ച്, ഉച്ചയ്ക്ക് കഴിച്ച ഭക്ഷണം ദഹിപ്പിച്ച് ഞാൻ നിൽക്കുമ്പോൾ എൻ്റെ അകത്തുള്ള പ്രപഞ്ച ചൈതന്യത്തിന്റെ ചെറിയ അംശമായ ജീവാത്മാവിനെ ശരീരത്തിൽ പ്രതിഷ്ഠിച്ച് ശരീരത്തെ ഉണ്ടാക്കിയതുപോലെ ഒരു വിഗ്രഹത്തെ പ്രതിഷ്ഠിച്ച് ഭാരതീയരൊരു ക്ഷേത്രമുണ്ടാക്കി. ആ ക്ഷേത്രത്തില് പ്രാർത്ഥനാലയങ്ങൾക്കുള്ളതിനേക്കാൾ കൂടുതലായിട്ടുണ്ടാകണമെന്ന് പറഞ്ഞു. അത്യന്താധുനിക ശാസ്ത്രം ഇരുപത്തൊന്നോ ഇരുപത്തിരണ്ടോ ഇരുപത്തിമൂന്നോ നൂറ്റാണ്ടിലേക്ക് അല്ലെങ്കിൽ മുപ്പതാം നൂറ്റാണ്ടിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ എന്തിനാ ഒരു കല്ലിനെ ഇങ്ങനെ പൂജിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാരെങ്കിലും ചോദിച്ചാൽ അതിനുത്തരം പറയേണ്ടി വരുന്നത് ചിലപ്പോ കാവ്യവസ്ത്രം ഉടുത്തവരായിരിക്കണമെന്ന് നിർബന്ധമില്ല. അതിനുത്തരം പറയേണ്ടി വരുന്നത് നാസായിലെയും അല്ലെങ്കിൽ റോച്ചസ്റ്റർ യൂണിവേഴ്സിറ്റിയിലെയും കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിലെയും, കേരളത്തിൽ അങ്ങനെയുള്ള യൂണിവേഴ്സിറ്റികളില്ല, ആ യൂണിവേഴ്സിറ്റികളിലെ തിയറട്ടിക്കൽ ഫിസിക്സ് ഡീൽ ചെയ്യുന്ന, ഊർജതന്ത്രം ഡീൽ ചെയ്യുന്ന, കെമിസ്ട്രി ഡീൽ ചെയ്യുന്ന ശാസ്ത്രജ്ഞന്മാരായിരിക്കാം ചിലപ്പോൾ ഈ ക്ഷേത്രത്തിന് ഉത്തരം പറയേണ്ടി വരുന്നത്, വിഗ്രഹത്തിന്റെ ചൈതന്യത്തിന് ഉത്തരം പറയേണ്ടി വരുന്നത്. ഏതാണ്ട് അവർ ശ്രമിക്കുന്നുണ്ട്, ശ്രമിച്ചിട്ടുണ്ട്, വിജയിച്ചിട്ടുമുണ്ട്. അതനുസരിച്ച് ഒരു മന്ത്രം ചൊല്ലുന്ന സമയത്ത് ഒരു ഘണ്ടാനാദം പ്രകുർവീത ദേവതാഹ്വാനലാഞ്ചനം മണികൊട്ടി ആ ക്ഷേത്ര വിഗ്രഹത്തിൽ പൂജിക്കുന്ന സമയത്ത്, ഇടയ്ക്ക കൊട്ടി ശബ്ദമുണ്ടാക്കി പൂജിക്കുന്ന സമയത്ത്, പഞ്ചവാദ്യത്തിന്റെ ചൈതന്യവും താളവും നൽകി അവിടെ പൂജിക്കുന്ന സമയത്ത് മന്ത്രധ്വനികളിലൂടെ വരുന്ന സൗണ്ട് എനർജി ഒരു വിഗ്രഹത്തില് ഇത്രയും ഗോസ് യൂണിറ്റ് ശേഖരിക്കാൻ സാധിക്കുമെന്ന കിർലിയൻ ഫോട്ടോഗ്രഫിയുടെയും ഗ്യാസ് ഡിസ്ചാർജ് വിഷ്വലൈസേഷൻ ഫോട്ടോഗ്രഫിയുടെയും ലെവലില് ഈ ക്ഷേത്രത്തിനകത്തുള്ള വിഗ്രഹത്തിന് ഇത്രയും ശബ്ദ ഊർജം ശേഖരിക്കാൻ സാധിക്കും. ഊർജ ചൈതന്യത്തിന്റെ സ്രോതസ്സായതുകൊണ്ട് ഈ വിഗ്രഹം ആരാധനീയമാണ് എന്ന് പറയാം. ധ്രുവാദ്യൗ ധ്രുവാ പൃഥിവീ ധ്രുവാ സപർവതാ ഇമേ ധ്രുവം വിശ്വമിദം ജഗത് ധ്രുവോ രാജാ വിശാമയം ധ്രുവം തേ രാജാ വരുണോ ധ്രുവം ദേവോ ബൃഹസ്പതി ധ്രുവം ത ഇന്ദ്രശ്ചാഗ്നിശ്ച രാഷ്ട്രം ധാരയതാം ധ്രുവം. ഈ രാഷ്ട്രം, ഇവിടത്തെ രാജാവ്, ഇവിടത്തെ പർവ്വതങ്ങള്, ഇവിടത്തെ കാലാവസ്ഥ, ഇവിടെ നാം ആരാധിക്കുന്ന ദേവതകള്, ഇവിടത്തെ നദികള് സർവ്വതും മംഗളകരമായിരിക്കട്ടെ എന്ന് പറഞ്ഞ് തട്ടില് കർപ്പൂരമിട്ട് ആവാഹിച്ച് പൂജിക്കുന്ന ആരതി നടത്തുന്നത് വിഗ്രഹത്തെയാണ്.
സ്വാഭാവികമായിട്ട് റോച്ചസ്റ്റർ യൂണിവേഴ്സിറ്റിയിലെ ഒരു പ്രൊഫസർ വന്നു കഴിഞ്ഞാൽ പറയാം, what they are doing is nothing but giving light energy and heat energy to that vigraha, which will automatically get elevated with that energy content, which can disseminate the energy content. And we are doing that. Flickering പ്രകാശത്തിന്റെ സ്രോതസ് കൊണ്ട് ആ ശ്രീകോവില് മുഴുവനും നിറഞ്ഞ് അതിനകത്ത് താപത്തിന്റെയും പ്രകാശത്തിന്റെയും ചൈതന്യം നിറച്ചുകൊണ്ട് വിഗ്രഹ സ്രോതസ്സിന് അത് പിന്നീട് ഭക്തർക്ക് കൊടുക്കാൻ പാകത്തിന് ഒരു സിമ്പിൾ കമ്പാരറ്റീവ് എക്സാമ്പിൾ പറഞ്ഞാൽ, ഒരു വലിയ ടാങ്കറില് പെട്രോൾ പമ്പില് കൊണ്ടുവന്ന് ലോറിയിൽ പെട്രോൾ ഇറക്കി സ്കൂട്ടറും കാറുമായി വരുന്നവർക്ക് ഒരു ലിറ്ററും രണ്ട് ലിറ്ററും നാല് ലിറ്ററും കൊടുക്കുന്നത് പോലെ അർച്ചകസ്യ പ്രഭാവേന ശിലാ ഭവതി ശങ്കര എന്ന് പറഞ്ഞ് ആ ശിലയെ ചൈതന്യവത്താക്കിയിട്ട് ഇരുപത്തിമൂന്ന് ഇൻറ്റു പത്ത് റൈസ് മുപ്പത്തൊമ്പത് gauss unit electro magnetic energy store ചെയ്യാൻ പാകത്തിന് ഉയർത്തി ശ്രീകോവിലിനകത്തെ ദീപാരാധനാ സമയത്ത് നടയടച്ചുകൊണ്ട് പൂജിച്ചതിന് ശേഷം തുറക്കുമ്പോൾ, അത് തുറക്കുന്ന സമയത്ത് ആ ചൈതന്യം അതിന്റെ മുമ്പിലിരിക്കുന്നവർക്ക് കാണാം.